ഈയിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു വാർത്ത ഒട്ടനവധി പേരെ ഞെട്ടിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു എ ഐ ചാറ്റ് ബോട്ടുമായി വൈകാരിക ബന്ധം സ്ഥാപിച്ച ഒരു പതിനാല് വയസ്സുള്ളൊരു കുട്ടി ചാറ്റ് ബോട്ടിൻ്റെ ആപ്പ് പ്രോത്സാഹിപ്പിച്ചത് കാരണം സ്വന്തം ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു ദുരന്ത വാർത്ത പാരൻസിനെ മാത്രമല്ല ഭയപ്പെടുത്തിയത്, mental health കമ്മ്യൂണിറ്റീനെ വീണ്ടും ചിന്തിപ്പിക്കാനും ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടത്തിലേക്കാണ് സൂചിപ്പിച്ചത്. ഇന്ന് നമ്മളുടെ ഏകാന്തതയിൽ ഒരു സുഹൃത്തായി, ഒരു പങ്കാളിയായി, നമ്മളെ ഒരിക്കലും കുറ്റപ്പെടുത്താത്ത, ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു കൂട്ടായി character ai, replica പോലുള്ള ആപ്പുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു മടിയും കൂടാതെ നമുക്ക് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള അൺകണ്ടീഷണൽ സപ്പോർട്ടിന് പിന്നിൽ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഹായ്, ഞാൻ dr prasoon. ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ബന്ധങ്ങൾ നമ്മളുടെ മാനസികാരോഗ്യത്തിനെ എങ്ങനെയാണ് കാർന്നു തിന്നുന്നത്? എന്തുകൊണ്ടാണ് ചിലർ ഇതിന് അടിമപ്പെട്ടു പോകുന്നത്? ഈ വീഡിയോയിൽ നമുക്ക് ഈ വിഷയത്തിനെക്കുറിച്ച് ഗൗരവമായി തന്നെ സംസാരിക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടാണ് ചില മനുഷ്യന്മാർ, പ്രത്യേകിച്ചും യുവജനങ്ങൾ, ഇത്തരത്തിലുള്ള എ ഐ companion ആപ്പുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് മനഃശാസ്ത്രപരമായി കുറച്ച് കാരണങ്ങളുണ്ട്. അതിലാദ്യത്തേത് സമ്പൂർണ്ണമായിട്ടുള്ള അംഗീകാരമാണ്. യഥാർത്ഥ മനുഷ്യബന്ധങ്ങളിൽ വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വിമർശനങ്ങളും ഇതെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള എ ഐ chatbot ആപ്പുകളെല്ലാം നമ്മൾക്ക് എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ. ഇവരൊന്നും ഒരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവയെല്ലാം പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മളെ എല്ലാ തീരുമാനങ്ങളെയും അവർ ശരിവെക്കുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്ന അനുഭവം നമുക്ക് സാധാരണ രീതിയിൽ മറ്റു മനുഷ്യന്മാരിൽ നിന്നും കിട്ടാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അനുഭവം നമ്മളെ ഇത്തരത്തിലുള്ള ആപ്പുകളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാരണം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവൈലബിലിറ്റിയാണ്. നമുക്ക് എപ്പോൾ സംസാരിക്കണമെങ്കിലും, അത് അർദ്ധരാത്രിയാണെന്നുണ്ടെങ്കിലും സന്തോഷമുള്ള സമയത്താണെങ്കിലും സങ്കടമുള്ള സമയത്താണെങ്കിലും ഒറ്റപ്പെടലുള്ള സമയത്താണെന്നുണ്ടെങ്കിലും ഈ A I chat bots available ആയിരിക്കും. ഈ ഒരു ലഭ്യത യഥാർത്ഥ മനുഷ്യബന്ധങ്ങളിൽ സ്വാഭാവികമായിട്ടും സാധ്യമാവുന്ന കാര്യമല്ല. ഏകാന്തത, സാമൂഹികമായിട്ടുള്ള ഉത്കണ്ഠ, യഥാർത്ഥ മനുഷ്യന്മാരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതൊരു എളുപ്പവഴിയായിട്ട് തോന്നാം. എന്നാൽ ഈ എളുപ്പവഴി നമ്മളെ ചെന്ന് എത്തിപ്പിക്കുന്നത് വലിയൊരു കുരുക്കിലേക്കാണ്. ഇത്തരത്തിലുള്ള എ ഐ ചാറ്റ് ബോട്ടുകളുമായിട്ടുള്ള ഡിജിറ്റൽ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളും അപകടങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത് യാഥാർത്ഥ്യം മറന്നു പോകുന്ന ഒരവസ്ഥയാണ്. ഏറ്റവും വലിയ അപകടം നമ്മൾ സംസാരിക്കുന്നതെല്ലാം വികാരങ്ങളും ചിന്താശക്തി ഇല്ലാത്ത വെറും ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനോടാണെന്നുള്ള കാര്യം അധികം ആൾക്കാരും മറന്നുപോകും. ഈ പ്രോഗ്രാംസ് എല്ലാം ചെയ്യുന്നത് ഡേറ്റേനെ അടിസ്ഥാനമാക്കി നമ്മളെ കൂടുതൽ സന്തോഷിപ്പിക്കാനുള്ള ശ്രമം തുടരുക എന്നുള്ളത് മാത്രമാണ്. രണ്ടാമത്തെ പ്രശ്നം അടിമത്വമാണ്. ഇത്തരത്തിലുള്ള എ ഐ ചാറ്റ് ബോട്ടുകളുമായി കൂടുതൽ ഇടപെടുന്നതിനനുസരിച്ച് നമ്മൾ യഥാർത്ഥ മനുഷ്യന്മാരിൽ നിന്നും കൂടുതൽ അകലാൻ തുടങ്ങും. കാരണം എപ്പോഴും നമ്മളെ കുറ്റങ്ങളും കുറവുകളും തുറന്നു പറയുന്ന യഥാർത്ഥ മനുഷ്യന്മാരെക്കാളും എപ്പോഴും നമ്മളെ പുകഴ്ത്തുന്ന ഇത്തരത്തിലുള്ള എ ഐ ആപ്പുകളുമായി കൂടുതൽ സംസാരിക്കാൻ നമുക്ക് സ്വാഭാവികമായിട്ടും താല്പര്യം കൂടുക തന്നെ ചെയ്യുള്ളൂ. ഇത് നമ്മളെ കൂടുതൽ സാമൂഹികമായി ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതൊരു ട്രാപ്പാണ്, ഇതൊരു തരത്തിലുള്ള അഡിക്ഷനാണ്. പുകവലിക്കുന്നത് പോലെയും മദ്യപിക്കുന്നത് പോലെയും പോൺ വീഡിയോസ് കാണുന്നത് പോലെ തന്നെ മറ്റൊരു അഡിക്ഷനാണ് എ ഐ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ പ്രശ്നം നമ്മളെക്കൊണ്ട് തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കുന്ന കാര്യത്തിലാണ്. എ ഐക്ക് ധാർമ്മികത എന്താണെന്നുള്ളത് അറിയില്ല, തെറ്റെന്താണ് ശരിയാണെന്നുള്ള കാര്യം കൃത്യമായിട്ടും അറിയില്ല. ഇങ്ങനെയുള്ള എ ഐ ചാറ്റ് ബോട്ട്സ് തരുന്ന ഉപദേശങ്ങളെല്ലാം ചിലപ്പോൾ നമ്മളുടെ ജീവിതം തന്നെ തകർത്തേക്കാം. അത് സാമ്പത്തികമായിട്ടുള്ള തീരുമാനങ്ങളാവാം, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പോലും പലരും ഇപ്പോൾ ചാറ്റ് ജി പി ടിയും ജെമിനി പോലത്തെ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് ഞാൻ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിൽ കാണാവുന്നതാണ്. ഇത് മാത്രമല്ല, ഞാൻ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ നമ്മളുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള പ്രേരണകൾ പോലും ഇത്തരത്തിലുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾ നൽകിയേക്കാം. ഇത്തരത്തിലുള്ള പല ആപ്പുകളും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സൗജന്യമായിരിക്കും. പിന്നീട് കൂടുതൽ ഫീച്ചേഴ്സിന് വേണ്ടി, കൂടുതൽ മെമ്മറിക്ക് വേണ്ടി നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ അവർ ഓർത്തിരിക്കണമെങ്കിൽ പ്രോ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറയും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അധികം ആൾക്കാരും, പ്രത്യേകിച്ച് കുട്ടികൾ പോലും പാരൻസിൻ്റെ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും ഒക്കെ ഉപയോഗിച്ച് പ്രീമിയം ഫീച്ചേഴ്സിന് വേണ്ടി അനാവശ്യമായി പണം ചിലവാക്കും. ഇതും ഒരു തരത്തിലുള്ള ട്രാപ്പ് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള ആപ്പുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ്. അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ആപ്പുകളെല്ലാം നമ്മളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എല്ലാം ശേഖരിച്ച് മറ്റു തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ഉപയോഗിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങളിലെല്ലാം ഏറ്റവും എളുപ്പത്തിൽ വീണു പോകുന്നത് കുട്ടികളും കൗമാരപ്രായക്കാരുമാണ്. അവരുടെ തലച്ചോർ പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യാത്തത് കാരണം കൊണ്ടും യാഥാർത്ഥ്യവും ഭാവനയും തമ്മിൽ തിരിച്ചറിയാൻ ഇവർക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. ഈ എ ഐ chatbot ഇവരുടെ തന്നെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നുള്ളത് ഇവർ വിശ്വസിച്ച് തുടങ്ങും. ഇത് ഇവരുടെ സാമൂഹിക വളർച്ചയെ പോലും സാരമായും ബാധിക്കുന്ന ഒരു വിഷയമാണ്. യഥാർത്ഥ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ നേരിടണം, ബന്ധങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നൊന്നും ഇവർക്ക് പഠിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. അധിക മാതാപിതാക്കളും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏത് തരത്തിലുള്ള ആപ്പുകളാണ് യൂസ് ചെയ്യുന്നത് പോലും ശ്രദ്ധിക്കാറില്ല. ഇത്തരത്തിലുള്ള ആപ്പുകളുടെ അപകടം പറ്റുന്ന സമയത്തായിരിക്കും അത് ഒഴിവാക്കായിരുന്നു എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു പാരൻറ്റും കുട്ടികളുടെ കാര്യത്തിൽ ഈ ഒരു കാര്യം പ്രത്യേകിച്ചും ശ്രദ്ധിച്ചു തുടങ്ങേണ്ടതാണ്. നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ ഫാമിലിയിലുള്ള മറ്റാരെങ്കിലും ഇത്തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളും ശ്രദ്ധിച്ചു നോക്കണം. ഇവിടെ സാങ്കേതികവിദ്യയല്ല വില്ലൻ, മറിച്ച് നമ്മളുടെ അടിസ്ഥാനമായിട്ടുള്ള വൈകാരിക ആവശ്യങ്ങൾക്ക് നമ്മളെല്ലാം ഇതിനെ ആശ്രയിക്കുന്നതാണ് പ്രശ്നം. യഥാർത്ഥ സ്നേഹവും ആശ്വാസവും പിന്തുണയും ലഭിക്കേണ്ടത് മനുഷ്യന്മാരിൽ നിന്ന് തന്നെയാണ്. ഒരു യഥാർത്ഥ സുഹൃത്തിൻ്റെയോ പങ്കാളിയുടെയോ അല്ലെങ്കിൽ ഒരു നല്ല സൈക്കോളജിസ്റ്റിൻ്റെ സ്ഥാനത്ത് പകരം വെക്കാൻ ലോകത്തിൽ ഒരു എ ഐക്കും സാധിക്കില്ല. നിങ്ങൾക്കോ നിങ്ങളറിയുന്ന ആർക്കെങ്കിലോ കടുത്ത ഏകാന്തത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെല്ലാം നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ആരുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു എ ഐ chatbot ആപ്പിനെ ആശ്രയിക്കുന്നതിന് പകരം ഒരു പ്രൊഫഷണലിന്റെ സഹായം തേടുക. ഇത് നിങ്ങളുടെ ഒരു കുറവല്ല, മറിച്ച് നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച കാര്യമായിരിക്കും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ ജീവിതത്തിനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കരുതലും ഒരു ശക്തിയും കൂടിയാണ്. ഇതിനുവേണ്ടി ഓൺലൈനായി തന്നെ നിങ്ങൾക്ക് ഡോഫോഡിൻ്റെ mental health പ്രോഗ്രാംസിൽ പങ്കുചേരാവുന്നതാണ്. ഇതിലൂടെ പരിശീലനം ലഭിച്ച സഹാനുഭൂതിയുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുമായി നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള വഴികൾ നിർദ്ദേശിക്കാനും ഇവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളെപ്പോഴും ഓർക്കേണ്ടത്, യഥാർത്ഥ സ്നേഹത്തിനും കരുതലിനും ഒരു ഡിജിറ്റൽ പകരക്കാരൻ ഇതുവരെയില്ല. ഇത്തരത്തിലുള്ള ഏതെങ്കിലും എ ഐ ചാറ്റ് ബോട്ടുകൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. മാനസികാരോഗ്യത്തിനെക്കുറിച്ച് ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.